Good morning. ഫോക്കസിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു യുവ എഴുത്തുകാരിയെ പരിചയപ്പെടാം, subitha p. നമസ്കാരം സുബിത.
നമസ്കാരം സാർ.
പരിചയപ്പെടാൻ കഴിഞ്ഞാൽ സന്തോഷം ആദ്യമേ രേഖപ്പെടുത്താണ്.
തിരിച്ചു.
സുബിതയുടെ രണ്ടാമത്തെ പുസ്തകമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
അതെ, പതികെ.
ഇതൊരു നോവലാണ്. എഴുത്തിനോടുള്ള ഒരു ആഭിമുഖ്യം ഏത് പ്രായത്തിലാണ് ഉണ്ടാവുന്നത്?
എനിക്ക് ഒരു 4-5 ക്ലാസ്സിൽ തന്നെ ഞാനിങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുട്ടി കവിതകളൊക്കെ ഇങ്ങനെ നന്നായിട്ട് വായിക്കുമായിരുന്നു. അന്നും ബുക്കുകൾ വായിക്കുമായിരുന്നു, കുട്ടി ബാല പ്രസിദ്ധീകരണങ്ങളൊക്കെ വായിക്കുമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് അതിൽ കൂടെ നമുക്കായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ക്രിയേറ്റിവിറ്റി എൻ്റെ കയ്യിലുണ്ടായിരുന്നു അന്ന് തന്നെ. അപ്പോൾ ആ സമയത്ത് അതിനെക്കുറിച്ച് നമുക്ക് അത്ര വലിയ അറിവൊന്നുമില്ലല്ലോ, കഥയാ കവിതയാ അങ്ങനത്തെ കാര്യങ്ങളൊന്നും. പിന്നെ ചെറിയ ചെറിയ ഇതൊക്കെ എഴുതിയും ഇതാക്കിയും ഒക്കെ അങ്ങനെ വെച്ചു.
അങ്ങനെ അതൊരു മയിൽപ്പീലി സൂക്ഷിക്കണ പോലെ നോട്ട് ബുക്കിൻ്റെ അകത്ത് സൂക്ഷിച്ചു വെച്ചു അല്ലേ?
അതൊരു സൂക്ഷിക്കുന്ന പോലെ വെച്ച് വെച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ മലയാളം ടീച്ചറാണ് സരസ്വതി ടീച്ചർ എന്ന് പറയും, നമ്മുടെ pokkotumpadam ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണ്. ടീച്ചർ പറഞ്ഞു നന്നായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതൊരു വലിയൊരു പ്രചോദനമായി.
അപ്പം അത് ആദ്യത്തെ ഒരു കമൻറ്റ് വരുന്നത് ടീച്ചറെ അടുത്താണ്.
ആദ്യത്തെ ഒരു നമുക്ക് കിട്ടിയൊരു അംഗീകാരം ടീച്ചറെ കയ്യിൽ നിന്ന്. അപ്പോൾ ടീച്ചർ പറഞ്ഞു
അല്ലാതെ കാരണം കുട്ടികളിലുള്ള കഴിവ് ആദ്യമേ കണ്ടെത്താൻ കഴിയുന്നതും ടീച്ചേഴ്സിന് തന്നെയാണ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മലയാളം എഴുതുമ്പോഴൊക്കെ ഞങ്ങളെ മലയാളം ടീച്ചേഴ്സൊക്കെ ശ്രദ്ധിക്കുമായിരുന്നു.
ആ ആ ആ ആ
അതിലേക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത അതിലവർക്ക് ഫീൽ ചെയ്തു.
അവർക്ക് ഫീൽ ചെയ്തു.
അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ സ്കൂളുകളിലൊക്കെ കഥാ മത്സരങ്ങൾ കവിതാ മത്സരങ്ങളിലൊക്കെ നേടിയിട്ട് സ്കൂൾ തലത്തിലൊക്കെ ഫസ്റ്റ് പ്രൈസും ഇതൊക്കെ നേടി. അങ്ങനെ
അതേത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അങ്ങനെ ഒരു മത്സരത്തിലൊക്കെ പഠിക്കും?
അത് എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ട് ചേരുന്നുണ്ട്. 8, 9, 10, അത് കഴിഞ്ഞ് +1 +2 എല്ലാം പൂക്കോട്ടുംപാടത്തായിരുന്നു.
ആ സമയത്തൊന്നും ഒരു ബാലപംക്തി പോലത്തെ ഒന്നും പ്രസിദ്ധീകരിച്ചൊന്നും വന്നിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, അങ്ങനൊന്നും അയച്ചു കൊടുത്തില്ല, അതിനുള്ള ധൈര്യം ഉണ്ടായില്ല.
ഇല്ല, ഒന്നും വന്നിട്ടില്ല. ഇല്ല, ധൈര്യം ഇല്ലായിരുന്നു. കാരണം നമ്മളെഴുതുന്നത് എന്താന്ന് അത് വിലയിരുത്താനതാക്കാൻ നമുക്കൊരു ഇതുണ്ടായിരുന്നില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഭയങ്കര പേടിയായിരുന്നു.
എവിടെയാണ് സ്കൂളിലൊക്കെ പഠിച്ചത്?
ഇവിടെ pokkotumpadam ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെയാണ് 8ാം ക്ലാസ് മുതലുള്ള വിദ്യാഭ്യാസം.
ആ ആ
പിന്നെ പള്ളി സ്കൂളിൽ 7ാം ക്ലാസ് വരെ, പിന്നെ LP Ullad school
ആ 8ാം class മുതൽ +2 വരെ ഈ സ്കൂളിൽ പഠിച്ചു അല്ലേ?
പഠിച്ചു.
അത് കഴിഞ്ഞിട്ട് ഡിഗ്രി എന്തിലാണ് degree എടുത്തത്?
പിന്നെ ഡിഗ്രി എടുത്തു, BA എക്കണോമിക്സ് സാമ്പത്തിക ശാസ്ത്രത്തിലാണ്. അത് ചുങ്കത്തറ മാർത്തോമ കോളേജിലായിരുന്നു.
ആ ആ ആ ഓ ഓ ഓ ഓ ഓ
അത് കഴിഞ്ഞിട്ട് MA ചെയ്തു, അതും മാർത്തോമ കോളേജിൽ തന്നെയാണ്.
ആ എക്കണോമിക്സിൽ തന്നെ MA എടുത്തു.
എക്കണോമിക്സിൽ തന്നെ MA എടുത്തത്.
ഓക്കെ, അപ്പോൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്.
Post graduate.
ഈ ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേരെന്താണ്?
ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേര് ഒറ്റനിഴൽ എന്നാണ്.
ഒറ്റ നിഴൽ. അത് ചെറുകഥാ സമാഹാരമാണ്.
ചെറുകഥാ സമാഹാരമാണ്.
അതാരായിരുന്നു പ്രസിദ്ധീകരിച്ചത്?
അത് ഋതുപർണം പബ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ട് എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ള ഒരു പബ്ലിക്കേഷൻസിൻ്റെ കീഴിലാണ് പ്രസിദ്ധീകരിച്ചത്.
അത് 2022 അല്ലേ?
2-ല്.
അത് കഴിഞ്ഞ് ഈ പുസ്തകം പതികൻ പ്രസിദ്ധീകരിക്കുന്നത് 2024-ലാണ്.
2024-ല്
ഈ കോതമംഗലത്തുള്ള മഞ്ചരി ബുക്സാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്.
പ്രസിദ്ധീകരിച്ചത്.
എങ്ങനെയാണ് അവരിലേക്ക് നിങ്ങളുടെ ഇത് എത്തിപ്പെട്ടത്?
അത് യുവ എഴുത്തുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെൽഫ് ബുക്ക് ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അവർ ഒരു ഇത് നടത്തിയിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു നോവൽ എൻ്റെ കയ്യിലുണ്ട്, പ്രസിദ്ധീകരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ വായിച്ചപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു, ഓക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ അതിലേക്കുള്ള
അങ്ങനെ ആയിട്ട് ഈ 2024 കഴിഞ്ഞിട്ട് ഇപ്പം എന്താണ്, എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഒരു നോവലിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, പത്മ എന്നും പറഞ്ഞിട്ട്. ആ നോവൽ എന്താ പറയുക, എന്തുകൊണ്ടോ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, ആ ഒരവസ്ഥയിൽ നിൽക്കുക.
എന്താ ജോലി എന്താണ്?
ഞാൻ റെയിൽവേയിലാണ് ജോലി ചെയ്യുന്നത്. തിരുച്ചിറപ്പള്ളി ഡിവിഷനിൽ വെല്ലൂർ എന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്.
ഓ ഓ ശരി.
അപ്പോൾ ജോലിയുടെ തിരക്കുകൾ, പിന്നെ കുറച്ച് നമ്മുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ, പിന്നെ മനസ്സതിലേക്ക് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല.
ആ ആ ഒരു ആത്മീയതക്ക് ഇത്തിരി പ്രാധാന്യമുണ്ട് ഈ ബുക്കിന്. ഇതിവൃത്തമായിട്ട് ബന്ധപ്പെട്ട്
ആത്മീയത എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ പുരാണ കാലം തൊട്ട് തന്നെ ഇങ്ങനെ വാരണാസി എന്നുള്ള ആ ഒരു നഗരത്തെക്കുറിച്ചൊരു ഭയങ്കര അറിയാനുള്ളൊരു കൗതുകം ഉണ്ടായിരുന്നു. അപ്പോൾ ഇല്ല, പോയിട്ടില്ല.
പോയിട്ടുണ്ടോ അവിടെ?
എനിക്ക് ഇത് കുറേ ആളുകളോട് ചോദിച്ചിട്ടാണ് ഞാനിത് അവിടുത്തെ കാര്യങ്ങൾ അങ്ങനെയാണ് ഒരുക്കിയത്.
അതിന് അത് ആ പശ്ചാത്തലം അങ്ങനെയാണ് ഒരുക്കുന്നത്.
കുറേ കുറേ ആളുകളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു കഥാപാത്രത്തെ അതിലേക്ക് അവിടെ കൊണ്ടുപോയി.
ആ കഥ ഈ ദത്തന് പിന്നെ അമ്മു, ഈ രണ്ട് കഥാപാത്രങ്ങൾ ഈ നോവലിലുണ്ടല്ലോ.
ആ ആ ആ ഉണ്ട്,
ആ താങ്കളുടെ ജീവിതവും അമ്മുവിൻ്റെ ജീവിതമായിട്ട് എന്തെങ്കിലും
ഒരു സാമ്യവും ഇല്ല.
ഒരു സമയമില്ല.
പിന്നെയും കുറച്ചൊക്കെ ദത്തൻ്റെ മനോവികാര വിചാരങ്ങൾ നമ്മളിലേക്ക് ചിലപ്പോൾ പകർന്നിട്ടുണ്ടാവും.
അങ്ങനെ ദത്തൻ എന്ന് പറഞ്ഞ ഒരാൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല
അങ്ങനെ ഒരാളെ പരിചയമേ ഇല്ല.
ഇല്ല. പക്ഷെ നമ്മുടെ ഒരു ചില മാനസിക വ്യാപാരങ്ങളുണ്ടല്ലോ, ചില സമയത്ത് നമുക്ക് തോന്നുന്ന ചിലപ്പോൾ മരണത്തോടുള്ള ഒരു ഇത്, പിന്നെ അതുപോലെ നമുക്ക് ജീവിതത്തോടുള്ള മീൻസ് ഇഷ്ടമല്ല, അതല്ല, മരണത്തോട് എനിക്ക് ഭയങ്കര ഭയമുള്ളൊരു സംഭവമായിരുന്നു മുന്നാടി.
മരണത്തോട് എന്താ ഇഷ്ടമാണോ?
അപ്പം പിന്നെ ആ ഒരു ഇത് അത് എന്താണ്, അതായത് നമുക്കറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരിക്കും, എന്താണ് മരണം, അതായത് മരണം എന്താണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് എന്നുള്ളതൊരു ആകാംക്ഷയിലേക്ക് നമ്മളെ നയിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ പല മതഗ്രന്ഥങ്ങളും പലതുമായിട്ട് മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സഞ്ചാരം കൂടെ നടത്തി.
ഇതിൻ്റെ അകത്തുണ്ട്.
മീൻസ് അതായത്
വാസ്തവത്തിൽ ഈ ദത്തൻ അമ്മ ഒന്നും നിങ്ങളുടെ പരിസരത്തോ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചറിഞ്ഞ ആളുകളോ അല്ല, അല്ലേ?
ഇല്ല, അല്ല,
അത് സൃഷ്ടിക്കപ്പെട്ട കഥാപാത്രങ്ങൾ തന്നെയാണ്, കഥാപാത്രങ്ങൾ.
സൃഷ്ടിക്കപ്പെട്ട കഥാപാത്രങ്ങളാണ്.
പക്ഷെ അവരുടെ ആ മനോവിചാരങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് ഇത്തിരി ബന്ധമുണ്ട് അങ്ങനെ പറയാമല്ലോ അല്ലേ?
ജീവിതം അങ്ങനെ പറയാം, പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. ഒരു എഴുത്തുകാരന് എന്തായാലും ഒരു കുറച്ചെങ്കിലും ഒരു ആത്മാംശം ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് എഴുതാൻ ഇഷ്ടം.
ഇഷ്ടം.
എന്താ വെച്ചാൽ ഒരു കഥാപാത്രം നമുക്ക് കിട്ടിക്കഴിഞ്ഞാലും
പക്ഷെ നിങ്ങൾ ഈ പുസ്തകത്തിൻ്റെ അവതാരികയിൽ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, ജീവിതത്തിലുള്ള അനുഭവങ്ങളാണ് പലപ്പോഴും എഴുത്തിലേക്ക് നയിച്ചിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്.
അതെ അനുഭവങ്ങളാണ്.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം.
അതെ, അനുഭവങ്ങൾ പറഞ്ഞാൽ അത് എല്ലാ കഥകളിലും ഇല്ല. ചില കഥകളിലൊക്കെ ചിലപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവങ്ങളുണ്ട്. അതായത് ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വരണവും പോണതൊക്കെ ഉള്ള ആളുകളാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഞാൻ ചിലപ്പോൾ ജനറൽ
അപ്പോൾ യാത്രയിൽ ഇപ്പം സാധാരണ ഇപ്പോൾ നിങ്ങൾ റെയിൽവേയിലെ ഉദ്യോഗസ്ഥയായതുകൊണ്ട് ട്രെയിനിലായിരിക്കുമല്ലോ മിക്കവാറും നാട്ടിലേക്കുള്ള യാത്രകളൊക്കെ.
വരാം,
അപ്പം സഹയാത്രികരെ നിരീക്ഷിക്കുമോ?
നിരീക്ഷിക്കും, സംസാരിക്കും. അങ്ങനെ എനിക്കൊരു എൻ്റെ ഈ ഒറ്റനിഴൽ എന്നുള്ള കഥാപാത്രത്തിൽ ഒരു കുട്ടീനെ കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്. അതെൻ്റെ അനുഭവമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്, എൻ്റെ സ്വന്തം അനുഭവം, എനിക്കുണ്ടായൊരു അനുഭവം. കാരണം ഒരു കുട്ടി ഒരു കമ്പാർട്ട്മെൻറ്റിലേക്ക്, ഞങ്ങൾ ഇരിക്കുന്ന കമ്പാർട്ട്മെൻറ്റിലേക്ക് ഓടിക്കയറുകയും അപ്പോൾ ആ കുട്ടീനോട് ഞാൻ സംസാരിക്കുമ്പോൾ ആ കുട്ടിക്ക് പറ്റിയ ഒരു തെറ്റ് മീൻസ് അങ്ങനെയല്ല, ആ കുട്ടി അറിയാത്ത പ്രണയം എന്നുള്ള ആ ഒരു ഇതിലേക്ക് എടുത്ത് ചാടിക്കൊണ്ട് അച്ഛനെയും അമ്മേനെയും ഉപേക്ഷിച്ച് വീട് വിട്ട് ഇറങ്ങി. പക്ഷേ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഈ കുട്ടിക്ക് തിരിച്ചറിവുണ്ടാവുന്നത്, അത് ശരിയല്ലായിരുന്നു, എൻ്റെ വഴി ശരിയല്ലായിരുന്നു എന്ന്. അപ്പോൾ അത് തിരിച്ച് പിന്നെ ആ കുട്ടി തിരിച്ച്, ആ പെൺകുട്ടിയാണ്.
പെൺകുട്ടിയാണ്.
അപ്പോൾ അതൊരു അനുഭവം തന്നെയാണ്. ആ കുട്ടി സേലത്ത് പഠിക്കുന്ന കുട്ടിയാണ്. എനിക്ക് ഞാൻ പേരൊക്കെ നമുക്ക് പറയാൻ അത് മോശമല്ലേ, അപ്പോൾ അത് വേണ്ട.
ബാല്യകാലം പ്രയാസമുള്ളതായിരുന്നോ?
പ്രയാസം എന്ന് പറഞ്ഞാൽ ഒരുവിധമൊക്കെ നമുക്ക് വീട്ടിലെ കഷ്ടപ്പാടുകൾ അറിഞ്ഞുകൊണ്ടുള്ള ആളാണ്. എൻ്റെ അച്ഛന് കൂലിപ്പണിയാണ്. അപ്പോൾ അച്ഛൻ അധ്വാനിച്ചിട്ട് തന്നെയാണ് നമുക്ക് എന്താ പറയുക, അത് ഞങ്ങൾ 3 പെൺകുട്ടികളാണ്.
നിങ്ങളെത്ര സഹോദര? മൂന്ന് പെൺകുട്ടികളാണ്.
അപ്പോൾ പെൺകുട്ടികളായതിൻ്റെ പേരിൽ കുറേ അനുഭവിച്ചിട്ടുണ്ട്. കാരണം അച്ഛനെങ്ങനെ എല്ലാവരും പറയും, 3 പെൺകുട്ടികളല്ലേ, 3 പെൺകുട്ടികളല്ലേ, അതൊരു തരം താഴ്ത്തൽ പോലെ ആണ്. അതായത് പെൺകുട്ടികളാവുമ്പോൾ വേറെ എന്തോ ഒരു ഇതാണ്.
അല്ലാതെ ഈ കാലത്തുള്ള പെൺകുട്ടികളെ പോലെ അത്ര ബോൾഡല്ലല്ലോ പണ്ട് കാലത്തെ.
പണ്ട് കാലത്ത് പറഞ്ഞാൽ പെൺകുട്ടികൾ
ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് എന്തു നേരിടാനുള്ളൊരു ധൈര്യമുണ്ട്.
ധൈര്യമുണ്ട്. അതും വെറുതെ പറയുക. കാരണം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എത്ര ആത്മഹത്യകളാണ്, വിവാഹിത ഇപ്പം അടുത്ത് നമ്മുടെ ഇവിടെ pokkotumpadam നടന്ന സംഭവം എല്ലാവരും ബോൾഡാണെന്ന് പറയാൻ പറ്റില്ല.
അതെ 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 അതെ.
കാരണം അവർ വളർന്ന സാഹചര്യം, അവർക്ക് കിട്ടിയ അനുഭവങ്ങൾ, അതിനൊക്കെ അനുസരിച്ചിട്ടാണ് അവർക്ക് എന്താ പറയുക തൻ്റെ ഇടവും ആ കഴിവും. ഇപ്പോൾ വീട്ടിൽ നിന്നുള്ള ഇപ്പോൾ എനിക്ക് എൻ്റെയൊക്കെ കാര്യത്തിൽ എൻ്റെ അച്ഛനും അമ്മയും എല്ലാ കാര്യത്തിലും സപ്പോർട്ടാണ്. ഇപ്പോൾ ഹസ്ബൻഡും അതുപോലെ സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എവിടെ വേണമെങ്കിലും ബോൾഡായിട്ട് സംസാരിക്കാനും നിൽക്കാനും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ അതേപോലെ ഒരു അനുഭവം മറ്റു കുട്ടികൾക്ക് അതേപോലെ ഒരു വളർച്ച കുട്ടികൾ
അല്ല, ഈയിടെ ഇപ്പം നമ്മൾ മാധ്യമങ്ങൾ പത്രങ്ങളിലൊക്കെ വായിക്കുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ ഭർതൃഗൃഹത്തിലുള്ള ആത്മഹത്യ.
ആത്മഹത്യ.
ഇത് ഈ സ്ത്രീകളുടെ ഈ മനസ്സിനെ ദുർബലപ്പെടുത്താൻ പുരുഷന് പെട്ടെന്ന് കഴിയുന്നുണ്ടോ?
അതായത് സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കാനും ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പം അവർക്ക് സ്നേഹിക്കുന്നിടത്തുനിന്നൊരു മുറിവ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഞാനായാൽ പോലും നമുക്കത് വലിയ വേദനയാണ്.
അത് മാനസികവും ശാരീരികവുമായ പീഡനങ്ങളാണ് പലപ്പോഴും ഇത്തരം ആത്മഹത്യകളിലേക്ക് നയിക്കുന്നത്.
അപ്പം നയിക്കുന്നത് ഘടകമാണ് സാമ്പത്തികം, നിറം, ജോലി.
സാമ്പത്തികവും ഒരു ഘടകമായിരിക്കാം. ജോലി.
ഇപ്പോൾ ഈ കുട്ടീനെ തന്നെ എന്താ ജോലിയില്ല നിറമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പീഡനം. അപ്പോൾ ആ കുട്ടിക്ക് ഒന്നാമത് ഈ കുട്ടി അച്ഛനും അമ്മേനെ അറിയിച്ചില്ല എന്നാണ് പറയണത്. അപ്പോൾ ആദ്യം നമ്മളെ പെൺകുട്ടികൾക്ക് വേണ്ടത് സ്വന്തം അച്ഛനോടും അമ്മേനോടും എന്തും തുറന്നു പറയാനുള്ളൊരു സാഹചര്യം വീട്ടിൽ വേണം. എനിക്കിങ്ങനെ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് മക്കൾ വന്ന് പറയുമ്പോൾ അത് സാരമില്ല, മറ്റൊരു വീടാണ്, അങ്ങനെയാണ്, അതവിടെ എങ്ങനെ ഉണ്ടാവും എന്ന് പറയല്ല.
അല്ല, അങ്ങനെ അച്ഛനമ്മമാരോട് സ്വയം പ്രയാസങ്ങളൊക്കെ തുറന്നു പറയാൻ കുട്ടികളെ പ്രാപ്തരാക്കണം എന്നുണ്ടെങ്കിൽ അത് സ്കൂൾ തലത്തിൽ നിന്ന് തന്നെ തുടങ്ങണം.
അതിന് പകരം സ്കൂൾ തലത്തിൽ അതിനേക്കാട്ടിലും നമ്മളെ കുടുംബങ്ങളാണ് ബെറ്റർ, അല്ലേ?
സ്കൂൾ തലത്തിൽ നിന്ന്
അപ്പം നമുക്കറിയാം, നമ്മളെ കേരളത്തിലായാലും നമുക്ക് കുടുംബങ്ങളുണ്ട് അല്ലേ? നമ്മളെ കുടുംബത്തിൽ നമ്മളെ അച്ഛനോ അമ്മേനോടും നമ്മൾ എങ്ങനെയാണ് ഇടപെടുന്നത്?
അല്ല, കുട്ടികൾ പൊതുവേ ഒരു ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ അത് മറച്ചു വെക്കുന്നൊരു സ്വഭാവം വല്ലാതുണ്ട്.
അപ്പോൾ ഈ അച്ഛനും അമ്മയും പ്രവണതയുണ്ട്, വല്ലാതെ ഉണ്ട്.
കാരണം എന്തെങ്കിലും അപകടത്തിലേക്ക് എത്തുമ്പോഴാണ് പലപ്പോഴും രക്ഷിതാക്കൾ കാര്യങ്ങൾ അറിയുന്നത്.
പലപ്പോഴും അത് രക്ഷിതാക്കളെ കാര്യങ്ങൾ അറിയുന്നത്.
അപ്പോൾ അത് ഇപ്പോൾ ഈ കുട്ടികളുടെ ഈ ലഹരി മരുന്ന്, അതിൻ്റെ ഉപയോഗങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, പ്രണയം, അങ്ങനത്തെ ഒത്തിരി വിഷയങ്ങളുണ്ടല്ലോ.
ഒത്തിരി വിഷയങ്ങളുണ്ട്.
പഠനത്തിലുള്ള പിന്നോക്കാവസ്ഥ, ഇതൊക്കെ അങ്ങനെ ഒത്തിരി വിഷയങ്ങളുണ്ട്.
അതെ, അത്
അതൊക്കെ തന്നെ കുട്ടികൾ രക്ഷിതാക്കളിലേക്ക് എത്തുമ്പോഴേക്കും കുറേ വൈകിപ്പോകുന്നൊരു രീതിയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
കാണുന്നത്. അത് നമ്മൾ തന്നെയാണ് ഇനിയിപ്പോൾ ഇത് ശ്രദ്ധിക്കുക എന്നുള്ളൂ.
അപ്പം സബിതൻ്റെ അഭിപ്രായത്തിൽ കുട്ടികൾ അത് തുറന്ന് പറയാനും തയ്യാറാവണം, അല്ലെങ്കിൽ രക്ഷിതാക്കൾ അത് ചോദിച്ച് മനസ്സിലാക്കാൻ തയ്യാറാവണം എന്നുള്ള.
ചോദിച്ച് മനസ്സിലാക്കുക, അവരെ നിരീക്ഷിക്കുക. നമുക്കൊരു ഇപ്പം എൻ്റെ 2 മക്കളുണ്ട്, എനിക്ക് 2 ആൺകുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണ്.
എത്ര
അപ്പോൾ അവരുടെ ഓരോ കാര്യങ്ങളിലും ഞാൻ അവിടെ ആണെങ്കിലും ഫോൺ വിളിച്ച് ഇടപെടുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു.
കുട്ടികൾ ഇവിടെയാണ് പഠിക്കുന്നത്?
പഠിക്കുന്നു.
ഹസ്ബൻഡോ എന്താ ചെയ്യുന്നത് ഹസ്ബൻഡ്?
ഹസ്ബൻഡ് ഇവിടെ തന്നെയാണ്. ഹസ്ബൻഡിന് ആശാരിപ്പണിയാണ്. അപ്പം ജോലി സ്ഥലത്ത്.
അപ്പം നിങ്ങൾ മാത്രം ജോലി സ്ഥലത്തല്ലേ?
അപ്പോൾ നമ്മളെ കുട്ടികളോട് നമ്മൾ പിന്നെ സംസാരിക്കുക, അവരോട് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക, അതേ പറയാൻ പറ്റുള്ളൂ. കാരണം അവരോട് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് തുറന്ന് പറയാൻ അവർക്ക് ഇങ്ങോട്ട് കഴിയണം. അവർ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ആ സംശയങ്ങൾ ദൂരീകരിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണം.
അങ്ങനെ ഒരു സൗഹൃദാന്തരീക്ഷം പല വീടുകളിലും ഇല്ലല്ലോ.
ഇല്ല, അതാണ് ഇതിൻ്റെ കാതൽ എന്ന് പറയുന്നത്, നമ്മളെ ഈ പ്രശ്നങ്ങളുടേത് എന്ന് പറയണത്.
അതെ അതെ. അപ്പോൾ കുട്ടികളോട് കൂടുതൽ രക്ഷിതാക്കൾ ഫ്രണ്ട്ലി ആവണമെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
ഫ്രണ്ട്ലി ആവണം. അതായത് നമുക്ക് ആർക്കും നമ്മളായാലും കുട്ടികളായാലും നിയന്ത്രണങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. അപ്പം അവരെ നിയന്ത്രിക്കണേക്കാളും കൂടുതൽ അവരെ സ്നേഹം കൊണ്ട് നിയന്ത്രിച്ച് കൊണ്ടുവരിക. അതായത് നമ്മൾ കർശനമായ നിയന്ത്രണങ്ങളോ ഉപാധികളോ വെക്കാതെ അവരെ സ്നേഹിച്ചിട്ട് അവരിൽ നിന്ന് കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കുക. അതേ ഇന്നത്തെ തലമുറയോട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
എന്തുകൊണ്ടാണ് ഈ PG ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടും അവർ ടീച്ചിങ് ലൈനിലൊന്നും വരാതിരുന്നത്?
ടീച്ചിങ്ങിനോട് അത്ര അങ്ങോട്ട് അന്ന് താല്പര്യമില്ലായിരുന്നു.
ഇഷ്ടമില്ല. ആ
മറ്റ് മേഖലകളിലേതെങ്കിലും പോകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ ഒരു ജോലി വേണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ജോലി വേണമെന്നുണ്ടായിരുന്നു. അത് പിന്നെ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട വേറെ മേഖലകളിലേക്ക് പോകാനായിരുന്നു താല്പര്യം.
ആ ആ അത് നടന്നില്ല.
പിന്നെ നടന്നില്ല.
നിരാശ ഉണ്ടാവും?
ഇല്ല, ഇപ്പം നിരാശയില്ല.
ഇല്ല. ഈ ആനുകാലിക ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ പെൺകുട്ടികളുടെ ഈ ദുരവസ്ഥ, ആനുകാലികമായി നമ്മൾ കേൾക്കുന്ന ഇത്തരം വാർത്തകളിലൊക്കെ മനസ്സ് വല്ലാതെ നൊമ്പരപ്പെടുന്നുണ്ടാവും.
ഉണ്ട്, വല്ലാതെ വേദനിക്കാറുണ്ട്. കാരണം ആ പെൺകുട്ടിക്ക് ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അതിനെ രക്ഷിക്കാമായിരുന്നില്ലേ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് രക്ഷപ്പെടാമായിരുന്നില്ലേ, അതിന് ഇനിയും ജീവിതം കിടക്കല്ലേ.
ഇരിക്കും.
കാരണം നല്ല സുന്ദരികളായ പെൺകുട്ടികളാണൊക്കെ മരിച്ചു പോകുന്നത്. ഭയങ്കരമായിട്ട് ചിലപ്പോൾ എനിക്ക് ഭയങ്കര ഇത് തോന്നാറുണ്ട്. ഞാൻ എൻ്റെ അനിയത്തിമാരോടായാലും ആരോടായാലും ഞാൻ പറയും, എനിക്കറിയുന്നവരോടൊക്കെ ഞാൻ പറയും, നിങ്ങൾക്ക് പറ്റില്ല, ആ ബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിഞ്ഞു പോന്നുണ്ടോ, മറ്റുള്ളവരെന്ത് പറയും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കരുത്. നിങ്ങളാണ് ജീവിക്കേണ്ടത്, നിങ്ങളുടെ ജീവിതമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റില്ല തോന്നിക്കഴിഞ്ഞാൽ അതൊന്ന് ഇറങ്ങിപ്പോരാ. അത് ഏത് ബന്ധമായാലും.
ഈ മനുഷ്യത്വമുള്ള ഈ മനസ്സ് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ള സാധനമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് ചിലപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ചില സമയങ്ങളിൽ ഇപ്പം ചില ആര് നമ്മളെ ചൂഷണം ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ പൈസ ചോദിക്കും, അപ്പോൾ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കിട്ടാത്ത ഒരവസ്ഥകളോ അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടാവാറുണ്ട്. പിന്നെ ചിലവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നമ്മൾ ഇതാക്കി കൊടുക്കും, പിന്നെ നമ്മളെ ആ ഒരു വഴിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അപ്പോൾ ഒരു ലോലമായ മനസ്സില്ലാതെ നല്ലത് അല്ലേ? ആരാണ് എഴുത്തിൽ, ആരാണ് യുവ എഴുത്തുകാരിൽ പ്രത്യേകിച്ച് ആരാണ് ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല. യുവ എഴുത്തുകാരിൽ എല്ലാവരും ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എഴുത്തുകാരി ഏറ്റവും ഇഷ്ടമുള്ളത് അഷിത, രാജലക്ഷ്മി, ഈ രണ്ടാളുകളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എഴുത്തുകാരി അവർ രണ്ടുപേരല്ലേ? അവരുടെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടോ?
ആ വായിച്ചിട്ടുണ്ട്.
മലയാള സാഹിത്യത്തിൽ ഇഷ്ടംപോലെ സീനിയറായിട്ടൊക്കെ ഉള്ള ഒരുപാട് എഴുത്തുകാരുണ്ട്. അതിലാരെയാണ് ഇഷ്ടം?
പെരുമ്പടവം ശ്രീധരൻ
ശ്രീധരേട്ടൻ. ശ്രീധരേട്ടൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട് അല്ലേ?
ആ വായിച്ചിട്ടുണ്ട്. ഒരു സങ്കീർത്തനം പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നോവലാണ്.
വേൾഡ് ക്ലാസിക് ഏതെങ്കിലും ടച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ആ ഉണ്ട്.
ഏതാ?
അത് ഗബ്രിയേൽ മാർക്കേസിൻ്റെ ഏകാന്തതയുടെ 100 വർഷങ്ങൾ.
100 വർഷങ്ങൾ.
ആ പിന്നെ കോളറക്കാലത്തെ പ്രണയം വായിച്ചിട്ടുണ്ട്. അതിനേക്കാളും എനിക്കൊന്നുകൂടെ ഇഷ്ടപ്പെട്ടത് ഏകാന്തതയുടെ 100 വർഷങ്ങളാണ്.
എന്താണ് ഭാവി പരിപാടി? എന്താ
ഭാവി പരിപാടി എഴുത്തിലേക്ക് ശ്രദ്ധ കൊടുക്കണമെന്നുണ്ട്.
പൊതുവേ ഈ എഴുത്തുകാരുടെ, പ്രത്യേകിച്ചും പുതുതായിട്ട് വരുന്ന എഴുത്തുകാരുടെ പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ച് കിട്ടാൻ ഇത്തിരി പ്രയാസമാണല്ലോ ഇപ്പോൾ ഈ കാലഘട്ടം പോകാനാണ് ഏറെക്കുറെ. പല ചില പ്രസാധകരൊക്കെ അത് പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്.
ആ ഉണ്ട്.
ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് പൊതുവെ ആളുകൾ ഇപ്പോൾ ഇതിനുപയോഗിക്കുന്നത്. അങ്ങനത്തെ പ്ലാറ്റ്ഫോമിലൊക്കെ എഴുതാറുണ്ടോ?
ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഞാൻ എഴുത്തിലേക്ക് തന്നെ വന്നത് എന്ന് പറയാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് വർഷം ഞാൻ എഴുത്തുമായിട്ട് ഒരു ടച്ചും ഇല്ലാതെ നിന്നിട്ടുണ്ട്. കാരണം എഴുതാനുള്ള സാഹചര്യങ്ങൾ കാര്യങ്ങളൊന്നും നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ എഴുതുമായിരുന്നു. എഴുതി എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ചൊരു ബുക്കിൻ്റെ ഉള്ളിൽ, നോട്ട് ബുക്കിൻ്റെ ഉള്ളിൽ ആക്കി വെക്കുമായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ആശയങ്ങളായാലും കവിതകൾക്കുള്ള വരികളായാലും അതൊരു നോട്ട് ബുക്കിൻ്റെ ഉള്ളിലാക്കി വെക്കുക എന്നല്ലാതെ അത് പുറത്താരും അങ്ങനെ അല്ല അറിയപ്പെടുന്നേ ഇല്ല.
വെളിച്ചം കാണുന്നില്ല.
അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് ID എടുത്തപ്പോൾ അതിലിങ്ങനെ ഒരുപാട് ആളുകളുടെ എഴുത്ത് കണ്ടപ്പോൾ എന്തുകൊണ്ട് എനിക്ക് എൻ്റെ സൃഷ്ടികൾ വെളിച്ചം കാണിച്ചുകൂടാ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എൻ്റെ തൂലിക എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട്, നല്ല വലിയ 5 ലക്ഷത്തിൽ പരം ആളുകളുള്ള ഒരു സാഹിത്യ കൂട്ടായ്മയാണ്. ഒരുപാട് ആളുകൾ കഥയും കവിതയൊക്കെ എഴുതി തെളിഞ്ഞൊരു, അപ്പോൾ അവിടെ അതിലും പോയി ഒക്കെ ജോയിൻ ചെയ്തു. പിന്നെ അവിടെ ആയിട്ടുള്ള കുറേ ആളുകളെ പരിചയപ്പെട്ടു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു എഴുതാനുള്ള ആ ഒരു സപ്പോർട്ട് നമുക്ക് പ്രോത്സാഹനം വന്നു.
ഒരു പ്രോത്സാഹനം വന്നു.
അപ്പോൾ എഴുത്ത് കൂടുതലായിട്ട് ശ്രദ്ധിച്ചു, കൂടുതലായിട്ട് എഴുതാൻ തുടങ്ങി. കവിതകൾ, കഥകൾ
അല്ല, അങ്ങനത്തെ പ്ലാറ്റ്ഫോമിൽ വരുന്ന കമൻസ്, നെഗറ്റീവായിട്ടുള്ള കമൻസും ധാരാളം ഉണ്ടാവും.
ഉണ്ടാവും.
അവരുടെ വേദനിപ്പിക്കാറുണ്ട് അങ്ങനത്തെ കമൻസൊക്കെ.
ഇല്ല, ഞാൻ എന്ത് നെഗറ്റീവാണെങ്കിലും അതെന്തുകൊണ്ട് അവർ പറഞ്ഞു, അപ്പം നമുക്കറിയാലോ നമ്മുടെ എഴുത്തിലെന്തെങ്കിലും പോരായ്മകൾ കൊണ്ടാണ് വന്നത് എന്നുള്ളത്. അപ്പോൾ ആ പോരായ്മ നമ്മൾ തിരുത്താൻ ശ്രമിക്കുക.
അതെ. ഈ ഫേസ്ബുക്ക് അല്ലാത്ത പ്ലാറ്റ്ഫോം മറ്റെന്താ ഉപയോഗിക്കുന്നത്?
പ്രതിലിപിയിൽ എഴുതാറുണ്ട്.
പ്രതിലിപിയിൽ പലരും എഴുതാറുണ്ടല്ലോ.
പിന്നെ മലയാളി മനസ്സെന്നും പറഞ്ഞിട്ട് ഒരു ഓൺലൈൻ പത്രമുണ്ട്. അത് രാജു സംഘത്തിൽ സാറാണ് അതിൻ്റെ എഡിറ്റർ. USA എന്നാണ് അതിൻ്റെ പ്രസിദ്ധീകരണം നടക്കുന്നത്.
ഇതിൽ പ്രസിദ്ധീകരിക്കണമെങ്കിൽ ആദ്യം നമ്മൾ അവർക്കാണ് അയച്ചു കൊടുക്കേണ്ടത്, അതോ നമുക്ക് നേരിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റും?
അതെ, അല്ല, നേരിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, സാറിന് അയച്ചു കൊടുക്കണം.
എന്താണ്
അയച്ചു കൊടുത്തിട്ട് അതിൻ്റെ ജഡ്ജിങ്, അതിൻ്റെ ചാനൽ ഇതുണ്ട്, പാനലുണ്ട്.
അവർ വായിച്ചിട്ട്
ആ പാനലിൽ അവരൊക്കെ വായിച്ചിട്ട് തെറ്റുകളൊക്കെ തിരുത്തി നല്ല ഇതിൽ നമുക്ക് അത് കറക്റ്റ് ചെയ്ത ശേഷം പത്രത്തിലേക്ക്.
പാനലുണ്ടാവും. അത് പിന്നെ കറക്റ്റ് ചെയ്തതിൻ്റെ ശേഷമാണ് അതിൽ പ്രസിദ്ധീകരിക്കുന്നത്. പ്രതിഫലം കിട്ടാറുണ്ടോ?
ഇല്ല ഇല്ല, ഓഫറില്ല.
അതിന് പ്രതിഫലമൊന്നും അവർ അങ്ങനെയൊന്നും ഓഫറില്ല അല്ലേ? ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എഴുത്തുകാർക്ക് അത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് സത്യം പറഞ്ഞാൽ.
അതായത് എഴുത്തുകാർക്കൊരു ഇടം പ്ലാറ്റ്ഫോമാണ്.
ഈ പുതിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് അല്ലേ?
പ്ലാറ്റ്ഫോമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ സൃഷ്ടികൾ എല്ലാവരും വായിക്കുകയല്ലേ. അപ്പം നമ്മളൊരു സൃഷ്ടി അല്ലെങ്കിൽ നമ്മളെ അംഗീകരിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ എന്താണ് ആദ്യം വേണ്ടത്? എല്ലാവരും വായിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ മറ്റതൊക്കെ ആശിക്കാൻ പാടുള്ളൂ.
ഈ സാഹിത്യ ചർച്ചകൾ, അതുപോലെ സാഹിത്യ ശില്പശാലകൾ, അങ്ങനത്തെ പങ്കെടുക്കാണ്ടുണ്ടോ?
എനിക്ക് പങ്കെടുക്കാൻ പറ്റുന്നതിലൊക്കെ പങ്കെടുക്കാറുണ്ട്. കാരണം ഞാൻ വെല്ലൂർ ആണല്ലോ, അപ്പോൾ തമിഴ്നാട്ടിലായതുകൊണ്ട് തന്നെ അവിടുന്ന് എത്താൻ പറ്റുന്ന രീതികളിലേക്കുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ പങ്കെടുക്കാൻ ശ്രമിക്കാറുണ്ട്.
അതെ, തമിഴ്നാട്ടിലായത് അവിടെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്.
പിന്നെ ഇൻ്റർവ്യൂസൊക്കെ കാണാറുണ്ട്, ചില നമ്മുടെ എഴുത്തുകാരുടെ ഇൻ്റർവ്യൂസ്, പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ വായിക്കാറുണ്ട്.
ഈ
അങ്ങനെയൊക്കെ.
നമ്മളെ ഈ ഫോക്കസിൻ്റെ പ്രേക്ഷകരുണ്ട് ഒരുപാട് പേര്. അവരോട് അല്ലെങ്കിൽ എഴുതി വളരുന്ന എഴുത്തുകാരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അവരോട് എഴുതുക, അവരുടെ മനസ്സിലുള്ളത് എന്താ പറയുക എഴുതി തീർക്കുക. എഴുത്തുകളിൽ നമുക്ക് എന്താ പറയുക എല്ലാം ഒളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു എഴുത്ത്, ഒരക്ഷരം ഉണ്ടെങ്കിൽ നമുക്ക് വേദനയായാലും സങ്കടമായാലും സന്തോഷമായാലും അതൊക്കെ എന്താ പറയുക നിറയ്ക്കാൻ പറ്റുന്നൊരു ഇത് പറയണത് അക്ഷരങ്ങളാണ്. അക്ഷരങ്ങൾ അമൃത് തന്നെയാണ്. അത് നമ്മുടെ എന്താ പറയുക വേദനയ്ക്കുള്ള മരുന്നാണ്, സന്തോഷത്തിൻ്റെ ഇതാണ്. അപ്പോൾ നമ്മുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ട് എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. മറ്റുള്ളവരെന്ത് പറയും എന്നുള്ളത് നമ്മൾ കൺസിഡർ ചെയ്യണ്ട.
രണ്ട് മക്കളാണെന്നല്ലേ സവിത പറഞ്ഞ്? അവരെന്താ ചെയ്യണേ?
ഒരാൾ +2 ആണ്, ഒരാൾ 8ാം ക്ലാസ്സാണ്.
ആ, പ്ലസ് ടുവിന് എന്ത് സബ്ജക്റ്റ് എടുത്ത് പഠിക്കുന്ന ആളാണ്?
ഓന് കമ്പ്യൂട്ടർ സയൻസാണ്.
ആ ഹാ ഹാ.
അപ്പോൾ
എഞ്ചിനീയറിംഗ് ആണോ ലക്ഷ്യം?
ലക്ഷ്യം അതാണ്, അവന് താല്പര്യമുണ്ട് കമ്പ്യൂട്ടർ. അപ്പോൾ സാറ് എഞ്ചിനീയറിംഗ് കോളേജിലാണല്ലോ.
meaengineeringcollege പെരിന്തൽമണ്ണയിലാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചു, കോളേജിൽ കോഴ്സുകൾ കമ്പ്യൂട്ടർ സയൻസ് ഉണ്ട്, mechanical engineering, IT, civil engineering, AI and data science, പിന്നെ AI and machine learning, EEE, electrical and electronics കോഴ്സാണത്.
ഉം, ആ, ആ.
പിന്നെ ഇലക്ട്രിക്കൽ ആൻഡ് കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ്. അങ്ങനെ 8ഓളം BTech കോഴ്സുകളുള്ള ഇതാണ്.
കോഴ്സുകളുണ്ട്. ആ
അപ്പം അതിന് സാധാരണ അഡ്മിഷൻ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കീം എക്സാമുണ്ട്, കേരള ഗവൺമെൻറ്റിൻ്റെ കീം എക്സാമുണ്ട്.
ആ ആ ആ ആ അപ്ലൈ ചെയ്യണം.
ആ കീം എക്സാമിന് നിങ്ങൾ അപ്ലൈ ചെയ്യണം. അത് ഏതാണ്ടൊരു ഏപ്രിൽ മെയ് സമയത്താണ് അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരിക.
വരിക. ആ
അത് എഴുതിയിട്ട് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ കീമിൻ്റെ ത്രൂ വരണം എന്തിനായാലും.
ഉം.
കാരണം നിങ്ങൾക്ക് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടണമെങ്കിലും കീം വേണം, പിന്നെ മാനേജ്മെൻറ്റിൽ അഡ്മിഷനെങ്കിലും കീം ക്വാളിഫൈഡ് ആയാൽ മതി, റാങ്ക് പ്രശ്നമല്ല.
ക്വാളിഫൈഡ് ആയാൽ മതി. ആ റാങ്ക് പ്രശ്നമില്ല.
മാനേജ്മെൻറ്റിൽ എടുക്കണമെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മാനേജ്മെൻറ്റിൻ്റെ ഫീയും ഈ മെറിറ്റ് ഫീസും തമ്മിൽ കുറഞ്ഞൊരു വ്യത്യാസമുണ്ട്.
ആ മാനേജ്മെൻറ്റ്. ആ
അപ്പോൾ കുട്ടികൾക്ക് മെറിറ്റിലൂടെ കിട്ടി വരുന്നത് വേണമെങ്കിൽ കീം എഴുതാൻ നല്ലതായിട്ട് പ്രിപ്പയർ ചെയ്ത് തന്നെ എഴുതണം.
വ്യത്യാസമുണ്ടോ? ആ എഴുതണം. ഉം.
അങ്ങനെ എഴുതിയിട്ട് കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. മലപ്പുറം ജില്ലയിൽ വളരെ പ്രശസ്തമായ രീതിയിൽ നടക്കുന്നൊരു സ്ഥാപനമാണ്. കഴിഞ്ഞ തവണ നമുക്ക് 94% അഡ്മിഷൻ ഉണ്ടായി.
അഡ്മിഷൻ ഉണ്ടായിരുന്നു. ആ
അപ്പം പിന്നെ NBA accreditation ഉണ്ട്, നാക് പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ നമുക്ക് NBA accreditation ഉണ്ട്.
ഉം.
നാക് അക്രഡിറ്റേഷൻ എന്ന് പറയുന്നത് ഇത് സ്ഥാപനത്തിന് മൊത്തത്തിൽ ലഭിക്കുന്നതാണ്. ഈ NBA accreditation എന്ന് പറയുന്നത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും.
അറിയാം, നാക്ക്
ഇപ്പം നമുക്കവിടെ കമ്പ്യൂട്ടർ സയൻസിന് NBA accreditation ഉണ്ട്, സിവിൽ എഞ്ചിനീയറിങ്ങിന് NBA accreditation, mechanical എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ ഉണ്ട്. അപ്പം നിങ്ങൾ നേരത്തെ അഡ്വാൻസ് ആയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്, ബന്ധപ്പെട്ടാൽ മതി.
സൗകര്യങ്ങളുണ്ടല്ലേ, ബന്ധപ്പെട്ടാൽ മതി. ആ ഞാൻ മോൻ്റെ +2 കഴിയട്ടെ.
എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ മടിക്കണ്ട, എപ്പോഴും നമ്മൾ പറഞ്ഞു തരാൻ തയ്യാറാണ് കേട്ടോ.
ആ ആ ഞാൻ വിളിക്കാം. ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ.
അപ്പം focus ഇൻ്റെ ഈ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങളോട് സഹകരിച്ചതിന് നിങ്ങളുടെ ആശയങ്ങൾ, എഴുത്തിനോടുള്ള ആഭിമുഖ്യങ്ങൾ ഒക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി, നമസ്കാരം.
ഒരുപാട് സന്തോഷം, ഇങ്ങനൊരു അവസരം എനിക്ക് തന്നതിൽ ഒരുപാട് സന്തോഷം.